ഹായ് എൻ്റെ ചങ്ങായിമാരെ, ഞാനിപ്പോൾ വന്നിക്കണ എന്തിനാണെന്നറിയോ? പെണ്ണുങ്ങൾക്ക് തന്നെ അപമാനമുള്ള രണ്ട് സാധനങ്ങളെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു മാന്യമായ ജോലി ചെയ്യണ ഒരു സ്ത്രീക്ക് വിളിച്ചിട്ട് ഇവരെന്താ ചെയ്തിക്കണമെന്ന് നോക്കുകയാണ്. ഇതൊന്നും നോക്കിയാണ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി? കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നോട് വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ.
ഇതെന്താ അറിയോ? കയ്യിലൊരു ഫോണും അതിന് നെറ്റും പിന്നെ ഇവർക്കൊക്കെ ഒരു ചാനലുള്ളതിൻ്റെ തഴപ്പാണ്. മാന്യമായി ജോലി ചെയ്യണ ഒരു സ്ത്രീക്ക് വിളിച്ചിട്ട് ഇമ്മാതിരി ഉടായ്പ വർത്താനം പറയാൻ നാണല്ലേ എനക്കൊന്നും? ഇതൊക്കെ പെണ്ണാണ്. രണ്ടാളും ഇരുന്ന് കിണിക്കണമൊക്കെ തെണ്ടിത്തരം വിളിച്ച് പറഞ്ഞിട്ട് എനിക്കത് പറയാൻ തന്നെ മടിയാവുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയണേ. എനക്കൊക്കെ കായ ഉണ്ടാക്കണമെങ്കിൽ വേറെ വല്ല പണിക്കും പോ, അല്ലാതെ അന്തസ്സായിട്ട് പണിയെടുക്കണ ആൾക്കാരെ വിളിച്ചിട്ട് ഇമ്മാതിരി വർത്താനം പറയലല്ല. ഓരോരുത്തരും ഓരോ ജോലി ചെയ്യണ എന്തുകൊണ്ടാ അറിയോ? അവരുടെ കുടുംബം നോക്കാൻ അത്രയും കഷ്ടപ്പാട് ഇതുണ്ടായിക്കൊണ്ടാ. കയ്യിൽ കായുണ്ടെങ്കിൽ ആരാ ഈ പണിക്കൊക്കെ പോണു? നാണം മാനമുണ്ടോ? ഉളുപ്പുണ്ടോ എനക്കൊക്കെ? ഇതൊക്കെ പെണ്ണല്ലേ, എന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയണേ. പെണ്ണുങ്ങൾക്ക് തന്നെ അപമാനമാണ് ഇതൊക്കെ. പല പ്രാങ്കുകൾ കണ്ടുക്കണു, ഇത് ആദ്യമായിട്ടാണ് ഇമ്മാതിരി വർത്താനം. ഇതൊക്കെ അതിര് കടന്നു. എന്താണ് കുണ്ടിയിലിട്ട് തരുമെന്നോ? എന്ത് വർത്താനാണ് ഇതൊക്കെ? ഇങ്ങനെ കായ ഉണ്ടാക്കണേന്ന് നല്ല പോയി ചത്തൂടെ? എന്ത് തെണ്ടിത്തരം വിളിച്ചു പറയാന്നുള്ള ലൈസൻസ് ആയില്ലേ ഇപ്പോൾ? ഏ സോഷ്യൽ മീഡിയയിൽ എന്ത് വേണേലും പറയാം അല്ലേ? ഒരു പാവ സ്ത്രീക്ക് വിളിച്ചിട്ട്, അതായത് ഒരു ആണിനെ വിളിച്ചോക്കെ, അപ്പം അറിയാം എനിക്ക് എന്താ ചെയ്യാന്ന്. അപ്പം കറക്റ്റായിട്ട് ആ പറഞ്ഞാണ്ട് ചെയ്യും. രണ്ടെണ്ണം ഇരുന്ന് കിണിക്കണണ്ടില്ലേ? ജനങ്ങളതൊക്കെ ഏറ്റെടുത്താ കണ്ടോ, ഇതൊക്കെ കണ്ടം വഴി ഓടും. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് പോയി കൊണ്ടേയിരിക്കും. ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും ഇവരെ വീഡിയോ കാണാനും ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് കാണുന്ന ആൾക്കാർ മാന്യന്മാരായ ആൾക്കാരുണ്ടേ. എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ആൾക്കാരില്ല കരുതിയിട്ട് എന്തും വിളിച്ചു പറയാന്നോ സോഷ്യൽ മീഡിയയിൽ? മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഇമ്മാതിരി തെണ്ടിത്തരം പറയുന്ന ഓരോ ആൾക്കാർക്കും ഇതൊരു പാടായിരിക്കണം. ഇതിന് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ഇതില്ലാതാവും, നമുക്ക് മാന്യത ഇല്ലാതാവും. അപ്പോൾ എന്തായാലും ഓക്കെ.